ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശിനോട് പറയുന്നുണ്ട്, പെണ്ണിനെ വലം വെച്ച് വരാൻ വേണ്ടി പറയാണ്. അങ്ങനെ പ്രകാശൻ വലം വെക്കുവാട്ടോ. വലം വെക്കുന്ന സമയത്തും അഹങ്കാരത്തോടു കൂടി തന്നെ കല്യാണിനെയും കിരണിനെയും അതുപോലെ തന്നെ കാദംബരിനെയും ഒക്കെ ഇങ്ങനെ നോക്കിയിട്ടാണ് പ്രകാശൻ പോകുന്നത്. നമ്മുടെ ബൈജു ആണെങ്കിൽ എല്ലാം ഇങ്ങനെ വീഡിയോ ആയിട്ട് ഇങ്ങനെ പകർത്തുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ പ്രകാശൻ വലമൊക്കെ വെച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് രാജപ്പൻ പറയുന്നുണ്ട്, ഹോ എന്നാലും പ്രകാശിനൊരു യോഗം അല്ലേ ബാലേട്ടാ, നോക്കിക്കേ ഈ പ്രായത്തിൽ അവർ നല്ലൊരു പെൺകുട്ടിനെ കിട്ടിയില്ലേ? ആ അതെ അതെ അതെ, നല്ലൊരു പെൺകുട്ടിനെ കിട്ടി. ഹോ ഞാൻ എത്ര പെൺകുട്ടികളെ കാണാൻ പോയതാ, ഈ പറഞ്ഞ കല്യാണിനെ വരെ ഞാൻ കല്യാണം കഴിക്കാൻ പോയതാ, എന്നിട്ടൊന്നും ശരിയായില്ല. അതെങ്ങനെ ശരിയാവുമ്പോ രാജപ്പെണ്ണ, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോയെങ്കിലും ഈ പ്രായത്തിൽ നിങ്ങൾ സ്ത്രീധനം ചോദിച്ചില്ലേ, പിന്നെ എങ്ങനെ ശരിയാവും? ആ അത് ശരിയാ, എന്നാലും ഇനിയിപ്പോ ഈ സ്വത്തുക്കളൊക്കെ ഞാൻ ആർക്ക് കൊടുക്കോടാ, എന്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും അതിൽ എന്തെങ്കിലും ഇനി 17 ലക്ഷം പോയി കിട്ടിയല്ലോ. 17 ലക്ഷം പോയെന്നോ? അതെങ്ങനെ പോയി? ഞാനത് പ്രകാശിനെ കടമായിട്ട് കൊടുത്തില്ല, അത് തിരിച്ചു കിട്ടില്ല. ആ കിട്ടും കിട്ടും, എന്നാലും 17 ലക്ഷം ഇപ്പൊ കയ്യിൽ നിന്ന് പോയില്ലേ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ആ നീ പറഞ്ഞതിന് എന്തൊക്കെ ഒരു തരികിട പോലെ ഉണ്ടല്ലോ എന്നിങ്ങനെ രാജപ്പന്റെ പാണ്ടൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം നമ്മുടെ പ്രകാശൻ അവിടെ വന്നിരിക്കുമ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിയുടെ ചിറ്റപ്പന്മാരെന്ന് പറഞ്ഞ ചിറ്റപ്പന്മാര് പറയുന്നുണ്ട്, അതെ ഇനി അടുത്ത ചടങ്ങ് മനവിയുടെ കാല് കഴുകുന്ന ചടങ്ങാ. എന്താ എന്ന് പ്രകാശൻ ചോദിക്കുമ്പോ കാർത്തിക പറയണ്ട്, അതോ അമ്മയുടെ കാല് അച്ഛൻ കഴുകി കൊടുക്കണം, അതും ഞങ്ങളുടെ ഒരു ചടങ്ങാണ് എന്ന് പറയാണ്. പ്രകാശിന്റെ മുഖമൊക്കെ ഒന്ന് മാറുന്നുണ്ട്. കല്യാണി ഒരു ജസ്റ്റ് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് പ്രകാശൻ നോക്കിയിട്ട്. താൻ തോറ്റിട്ടില്ലെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ട് പ്രകാശൻ ആ നമ്മുടെ ലക്ഷ്മിയുടെ കാലൊക്കെ ഇങ്ങനെ കഴുകി തുടച്ച് വൃത്തിയാക്കി ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അത് കണ്ട് എല്ലാവരും ഇങ്ങനെ ചിരിക്കുകയാണ്. നമ്മുടെ ബൈജു അതിലൊക്കെ വീഡിയോ ഇങ്ങനെ പിടിക്കുകയാണ്. ശേഷം നമ്മുടെ കാദംബരി കാർത്തികടുത്ത് പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ ആ വെള്ളം അയാളെ കൊണ്ട് കുടിപ്പിക്കണമായിരുന്നു എന്ന് പറയാണ്. കുടിപ്പിക്കാൻ ചേച്ചി, നമുക്ക് ഇനിയും കുറെ പണികളൊക്കെ ഉണ്ടല്ലോ എന്ന് കാർത്തിക പറയാണ്. അങ്ങനെ കാലൊക്കെ കഴുകിയതിനു ശേഷം നമ്മുടെ അമ്മ പറയുന്നുണ്ട്, ആ ഇനി അടുത്ത ചടങ്ങ് എന്താ? ആ ഇനി താലി കെട്ടുന്ന ചടങ്ങാ. ആ താലി കെട്ടുന്ന സമയത്ത് നിങ്ങൾ പെണ്ണിന്റെ മുഖം കാണിക്കുമല്ലോ അല്ലേ എന്ന് അമ്മ ചോദിക്കുമ്പോൾ, അതിനെന്താ പെണ്ണിന്റെ മുഖം ഇപ്പൊ തന്നെ കാണിക്കുമല്ലോ എന്ന് പറയണം. എടാ പ്രകാശ താലി കെട്ടടാ, ഇപ്പൊ ഈ മഞ്ഞച്ചരട് കെട്ട്, ശേഷം നല്ല കട്ടിയുള്ള ആ താലി ലക്ഷ്മിയുടെ കഴുത്തിൽ കെട്ടി കൊടുക്കടാ പ്രകാശ എന്ന് അമ്മ പറയാണ്. അതിനുശേഷം ആ മഞ്ഞച്ചരട് പ്രകാശിനെ ഇങ്ങനെ എടുക്കുവാണ്. എല്ലാവരും ഇങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് ലക്ഷ്മിയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കാൻ പോകുമ്പോഴേക്കും അമ്മേ ആ മുഖം ഒന്ന് അച്ഛനെ കാണിച്ചു കൊടുത്തോളൂ എന്ന് പറയാണ് കാർത്തിക. അങ്ങനെ നമ്മുടെ ലക്ഷ്മി മുഖത്ത് ആ തുണി ഇങ്ങനെ മാറ്റുവാട്ടോ. മാറ്റുമ്പോഴേക്കും പ്രകാശൻ ഞെട്ടിപ്പോവാണ്. പ്രകാശൻ അപ്പം തന്നെ അങ്ങ് ആ താലി ഇങ്ങനെ അപ്പം തന്നെ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ മുഖം ഇങ്ങനെ ഇതാക്കുവാട്ടോ. പെട്ടെന്ന് പ്രകാശൻ ഷൂ തോറ്റുപോയല്ലോ എന്റെ ഭഗവതി, ഞാൻ എന്തേ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അപ്പം തന്നെ കരച്ചിൽ തുടങ്ങും കേട്ടോ. ആ സമയത്ത് നമ്മുടെ പ്രകാശ് പതുക്കെ പുറകിലേക്ക് തിരിയുമ്പോൾ ദീപം ദീപയുടെ മുഖത്ത് ആ തുണി മാറ്റുവാണ്. ഇപ്പുറത്ത് ദീപം ഇപ്പുറത്ത് നമ്മുടെ ലക്ഷ്മിനെ കാണുമ്പോഴേക്കും പ്രകാശൻ ആകെ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. തന്നെ ലക്ഷ്മി അവിടുന്ന് ചാടി എഴുന്നേക്കുന്നുണ്ട്. ശേഷം കാർത്തികയുടെ അടുത്തേക്ക് പോവാണ്. എടാ പ്രകാശ, ഇതാരാ നിനക്ക് അറിയാവോടാ? ഇത്ര നാൾ നിങ്ങളുടെ കൂടെ നിന്നിട്ട് നിങ്ങൾക്കൊരു സംശയം പോലും തോന്നിയില്ലല്ലോടാ. ഇതേ സ്വന്തം മകളെ കണ്ടുപിടിക്കാനുള്ള കഴിവ് പോലും നിനക്കില്ലല്ലോടാ പ്രകാശ എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും കാർത്തിക സ്വന്തം മകളാന്നുള്ള സത്യം പ്രകാശൻ അറിയാട്ടോ. പ്രകാശൻ കാർത്തികിനെ ദേഷ്യത്തോടു കൂടി തന്നെ നോക്കുവാണ്. അപ്പോ എല്ലാരും കൂടി കൂടെ നിന്ന് ചതിക്കുമായിരുന്നല്ലേ എന്ന് അമ്മൂമ്മ ചോദിക്കുമ്പോ, ചതിയോ? ഇതെങ്ങനെയാണ് കിളവി ചതിയാവണത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നോട് ദീപെടുത്ത് ചെയ്തത് നിങ്ങളുടെ മകൻ ചെയ്തത് ചതിയല്ലേ?
ഇതുപോലെ കെട്ടിയൊരുങ്ങി ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് മനസ്സിൽ ഒരുപാട് സ്നേഹമായിട്ട് ഞങ്ങൾ വന്നിരുന്നിട്ടുണ്ട്. എന്നിട്ട് ഇയാൾ എന്താ ചെയ്തത്? പെമ്മക്കള് ഉണ്ടാവണം ഞങ്ങളെ വെറുത്തോണ്ടേയിരുന്നു. ഇയാൾ എന്തിനാണ് പെമ്മക്കളെ പെണ്ണുങ്ങളെ വെറുക്കണ, ഇയാൾ എന്തിനാണ് കല്യാണം കഴിക്കണത് എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ ദീപ പറയുന്നുണ്ട്, അത് ചേച്ചിക്ക് മനസ്സിലായില്ലേ, ഇയാൾക്കൊരു മോനുണ്ട്, അവനും ഇതുപോലെ തന്നെയാ, പെണ്ണുങ്ങളെ വെറുക്കും, പക്ഷെ എന്നാലും അവനെ പെണ്ണുങ്ങളെ വേണം, കല്യാണം കഴിക്കാനും പ്രണയിക്കാനൊക്കെ പെണ്ണുങ്ങളെ വേണം. അതെന്തിനാന്ന് അറിയില്ലേ, ആൺപിള്ളേരെ ജനിപ്പിക്കാൻ വേണ്ടി മാത്രം അവർക്ക് പെണ്ണുങ്ങളെ ആവശ്യം എന്ന് പറയാണ്. അതിനുശേഷം കല്യാണി പറയണം, നാണമില്ലല്ലോ, എന്തൊക്കെയാ പറഞ്ഞത്, ഈ പ്രായത്തിൽ കല്യാണം കഴിക്കാൻ പോയി, അതെ നിങ്ങളുടെ പെമ്മക്കളെയൊക്കെ നിങ്ങൾ വെറുത്തല്ലോ, എന്നിട്ട് നിങ്ങളുടെ 3 പെമ്മക്കളും ഇപ്പൊ നല്ല നിലയിലാണ് ജീവിക്കണത്, നിങ്ങളുടെ താലിൽ ചോദ്യ ആൺകുട്ടിയോ മറ്റുള്ളവരുടെ ചെലവിൽ എങ്ങനെ ജീവിക്കാന്ന് വിചാരിച്ച് ജീവിക്കണവനാ അവൻ, അവനെ കൊണ്ട് നിങ്ങൾക്ക് ഗുണമല്ല ദോഷമല്ലാണ്ട് ഗുണം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ മനുഷ്യ എന്ന് കല്യാണി ചോദിക്കുകയാണ്. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഞാനും എൻ്റെ അമ്മയും ഈ പറഞ്ഞ ലക്ഷ്മി അമ്മയും കാർത്തിക ചേച്ചി എല്ലാം. കാർത്തിക ചേച്ചിനെ അഴുക്ക് ചാലി തള്ളിയ പോലെ തന്നെ എന്നെയും തള്ളിയതല്ലേടോ നിങ്ങൾ, ഒരുപാട് എന്നെ മുക്കി കൊല്ലാൻ വേണ്ടി പോയതല്ലേടോ നിങ്ങൾ, 3ാം ക്ലാസ് വെച്ച് പഠിപ്പ് നിർത്തിപ്പിച്ചു എൻ്റെ, എന്നിട്ട് എല്ലാ കടകളിലും പാല് വിൽക്കാൻ വേണ്ടി എന്നെ പറഞ്ഞയച്ചു, നിങ്ങളുടെ മകനെയോ നിങ്ങൾ പഠിപ്പിച്ചു, എന്നിട്ട് അവനെ ഏത് നിലയിൽ എത്തിയടോ എന്നൊക്കെ ഞാൻ ചോദിക്കണം. മതി നിർത്തിയെന്ന് പ്രകാശം പറയണ്ട്. പറ്റില്ല, തനെല്ലാം കേക്ക്, താൻ ലക്ഷ്മി അമ്മേനെ കെട്ടി ഒരുപാട് ലോകമൊക്കെ ചുറ്റിക്കാണാന്ന് സ്വപ്നം കണ്ടവനാ ഇപ്പൊ ഇരിക്കണത് കണ്ടില്ലേ. എടോ പ്രകാശ, ഞങ്ങളൊരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കല്യാണി പറയട്ടോ, ഞങ്ങളെ നിങ്ങൾ പറഞ്ഞ സ്ഥലത്തൊക്കെ ഞങ്ങളൊക്കെ പോയിട്ട് ലോകം ചുറ്റാം, എന്നിട്ട് അവിടെ നിന്നൊക്കെ സെൽഫിയൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരാമെന്ന് പറയാണ്. എടാ പ്രകാശ്, ഇനി എന്തിനാണ് ഇവിടെ നിൽക്കണത്, വാ നമുക്ക് പോകാം എന്ന് അമ്മ പറയാണ്. വിക്രം പറഞ്ഞു വാ പോകാം എന്ന് പറയാണ്. അങ്ങനെ പ്രകാശം ദേഷ്യത്തോടു കൂടി തന്നെ ചാടി എഴുന്നേറ്റ് കാർത്തികനെ നോക്കുന്നുണ്ട് കേട്ടോ. കൂടെ നിന്ന് ചതിച്ചു എല്ലേടി എന്ന് പറഞ്ഞിട്ട് കാർത്തികയുടെ മുഖത്ത് നോക്കിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുവാണ്. അങ്ങനെ പ്രകാശം പോകുന്ന പിന്നെ അമ്മുമ്മ കാർത്തികനെയും ദീപേനെയും അതുപോലെ തന്നെ കല്യാണിനെയും ലക്ഷ്മിനെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ ദീപ പറയുന്നുണ്ട്, എന്താ പ്രാഗുന്നില്ലേ, ഇത്രയും പ്രാഗിട്ട് നിങ്ങൾക്ക് മതിയായില്ലേ തള്ളേ, നിങ്ങൾ പ്രാഗിയ നിങ്ങളുടെ തലയിൽ തന്നെ വീഴുള്ളൂ, ഇനിയെങ്കിലും പ്രാകാണ്ട് പോവാൻ നോക്ക്. ഇല്ലടി ഞാൻ പ്രാഗോടി, നിങ്ങളെല്ലാവരും മുടിഞ്ഞു പോകൂടി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മുമ്മ അവിടെ നിന്ന് പോവുകയാണ്. വാ ഉമ്മേ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് വിക്രം അമ്മൂമ്മേനെയും കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ പ്രകാശനാണ് ആദ്യം നടന്ന് മുമ്പിലോട്ട് പോണത്. പ്രകാശനാണെങ്കിൽ വണ്ടിയുടെ അടുത്തെത്തുമ്പോഴേക്കും ചെറിയൊരു നെഞ്ചുവേദന പോലെ വരുവാട്ടോ. പ്രകാശ് നെഞ്ചുവേദന നെഞ്ചിങ്ങനെ തടവിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പ്രകാശ് അവിടെ കുഴഞ്ഞു വീഴുന്നുണ്ട്. അത് കണ്ട് അമ്മൂമ്മയും വിക്രം ഓടി വരുന്നില്ല. അയ്യോ പ്രകാശ പ്രകാശ എന്ന് പറഞ്ഞ് ഓടി വരുവാണ്. അയ്യോ എല്ലാവരും ഓടി വരണേ, എൻ്റെ മോൻ ഹോസ്പിറ്റലിൽ എത്തിക്കണേ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് കൂവുന്നുണ്ട് അമ്മൂമ്മ. അവിടെ കൂടുതൽ 2-3 പേര് എല്ലാവരും കൂടി പൊക്കി എടുത്തിട്ട് പ്രകാശിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പം തന്നെ ഐസിയുവിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നുണ്ട്. പ്രകാശിനെ നിലത്തി ഗുരുതരമാട്ടോ. ഐസിനുള്ളിലേക്ക് പ്രകാശിനെ കയറ്റുവാണ്. പ്രകാശിനെ കയറ്റി കഴിയുമ്പോഴേക്കും നമ്മുടെ അമ്മ പറയുന്നുണ്ട്, എടാ എന്നാൽ ഞങ്ങൾക്ക് ചതി പറ്റിയടാ മോനെന്ന് പറയുമ്പോൾ, അതെ മുത്തശ്ശി ഞാൻ അപ്പോഴേ, എടാ മുത്തശ്ശി എന്ന് വിളിക്കണ്ട അമ്മൂമ്മന്ന് വിളിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞു എല്ലാത്തിനും കാരണം ഇതേ അകത്ത് പോയ ആ മനുഷ്യനാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞു ഇതിന് പുറകിൽ എന്തെങ്കിലും ചതി ഉണ്ടാവും. കാർത്തിക ചേച്ചി അവരുടെ അമ്മേനെ കാണിക്കാതിരുന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് ഇതിൽ എന്തോ ചതി ഉണ്ടെന്ന്. അപ്പൊ ഈ അകത്ത് പോയിരുന്ന മനുഷ്യനെ അവരൊരുപാട് അങ്ങോട്ട് വിശ്വസിച്ചത് ഇപ്പൊ എന്തായി എന്ന് പറയാണ്. ഇപ്പൊ ഒരുപാട് കടം മേടിച്ചോണ്ട് വന്നില്ലേ എന്ന് പറയുമ്പോ അമ്മ പറയണ്ടടാ ഈ കടങ്ങളൊക്കെ എങ്ങനെ വീട്ടൂടാ, ആ കടങ്ങളൊക്കെ എങ്ങനെ വീട്ടും എനിക്കറിയില്ല. 17 ലക്ഷം രൂപ രാജപ്പനെന്ന് മേടിച്ചത്, അയാൾ ഇനി അച്ഛനെ കൊല്ലാതിരുന്നാ മതി എന്ന് പറയാണ്.
ഇനി എന്ത് ചെയ്യൂടാ? കമ്പനിക്ക് നീ ഒരുപാട് ലാഭം ഉണ്ടാക്കി കൊടുത്തിട്ടില്ലേടാ, ആ പൈസ ചോദിച്ചാലോ അവര് തരുമെന്ന് തോന്നണില്ല. അവര് തന്നില്ലെങ്കിലും ആ പൈസ ഞാൻ ചോദിക്കും, നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ട് ആ പൈസ ഞാൻ ചോദിക്കും. ഇത്ര നാൾ കമ്പനിയിൽ നിന്ന് പണി ചെയ്തതിന്റെ പൈസ ഞാൻ ചോദിക്കും. എടാ ഷെയറായിട്ട് 10-12 കോടി കിട്ടില്ലേടാ, അതിൽ നിന്നൊരു 17 ലക്ഷം രാജപ്പനെ കൊടുക്കാലോ, അതിന് അവര് തരണ്ടേ എന്ന് പറയുമ്പോൾ എടാ എങ്ങനെയെങ്കിലൊക്കെ അത് മേടിക്കണോടാ എന്നിങ്ങനെ പറയാണ്. അവരെ തന്നില്ലെങ്കിൽ ആ കാർത്തിക എന്ന് പറഞ്ഞവളെ അവളുടെ അമ്മേനെയും ആ കല്യാണിനെയും എല്ലാത്തിനും ഞാൻ കൊന്നിട്ടാണെങ്കിലും ആ പൈസ ഞാൻ മേടിച്ചിരിക്കും. എല്ലാത്തിനും കാരണം ഈ അച്ഛൻ എന്ന് പറഞ്ഞ മന്ദബുദ്ധിയായി പോയി, വെറും മന്ദബുദ്ധി. അവരെ വിശ്വസിച്ചു, ഇപ്പൊ കണ്ടില്ലേ എല്ലാവരും മുമ്പിൽ നാണം കെട്ടു. ഇനിയിപ്പൊ എന്തിനാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത്, അയാൾ മരിച്ചു പോട്ടെ എന്ന് വിക്രം പറഞ്ഞിട്ടാ നിന്റെ അച്ഛനുടെ അകത്ത് കിടക്കുന്നത് അതന്നെയാ പറഞ്ഞത്. ഇനി ജീവനോട് വന്നിട്ട് ഒരു കാര്യമില്ല, അച്ഛനെ തല്ലിക്കൊല്ലും ആ രാജപ്പൻ. 17 ലക്ഷം രൂപ കടം മേടിച്ചിരിക്കണത്. പിന്നെ ആ കാർത്തിക എന്ന് പറഞ്ഞവർ ഇത്ര നാൾ ജോലി ചെയ്ത പൈസ തരുമോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. അവർ തന്നില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അവരെ അത് ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ വിക്രം പറയാട്ടോ. അപ്പൊ വിക്രം അങ്ങനെ ദേഷ്യത്തോടു കൂടി തന്നെ പറയുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അങ്ങനെ പ്രകാശിന്റെ കല്യാണം മുടങ്ങിയ എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡ്. ഇനി ICUന്ന് പ്രകാശൻ ജീവനോടെ വരുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമേ നാളെ അറിയാനുള്ളൂ. മിക്കവാറും തളർന്നൊടിഞ്ഞ ഏതെങ്കിലും മൂലക്ക് കിടക്കാനേ ചാൻസ് ഉള്ളൂ. വിക്രം നോക്കത്തുമില്ല, കാരണം തളർന്ന് ജീവനോടുള്ളപ്പോഴേ വിക്രം നോക്കുന്നില്ല, പിന്നെ തളർന്ന് കിടന്ന് ആര് നോക്കാനാണ്. എന്തായാലും നല്ല അടിപൊളി ഭാഗമായിരിക്കും നാളത്തെ എപ്പിസോഡ് ഇന്നത്തെ പ്രൊമോയിൽ വരാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.